കാഞ്ചിയാർ സ്വരാജ് മുരിക്കാട്ടുകുടി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് രണ്ട് സ്നേഹഭവനങ്ങൾ ഒരുക്കി അധ്യാപികയായ ലിൻസി. വീടുകളുടെ തറക്കല്ലിടീൽ കർമ്മം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനു നിർവഹിച്ചു.
മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാല് വിദ്യാർത്ഥികൾക്ക് രണ്ട് ഭവനങ്ങൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ്. പ്രൈമറി വിഭാഗം അധ്യാപിക ലിൻസി ജോർജ് ഗവൺമെന്റിൽ നിന്നോ മറ്റിതര ഏജൻസികളിൽ നിന്നോ സഹായം ലഭിക്കാത്തതോ കാലതാമസം നേരിടുന്നതോ ആയ കുടുംബങ്ങൾക്കാണ് ടീച്ചർ സുമനസുകളുടെ സഹായത്തോടെ വീട് നിർമ്മിച്ചു നൽകുന്നത്. ടീച്ചർ ഭവന സന്ദർശനത്തിന്റെ ഭാഗമായി ഈ വീടുകളിൽ എത്തിയപ്പോഴാണ് ഇവരുടെ ദുരവസ്ഥ മനസ്സിലാക്കുന്നത്. വലിയ കാറ്റോ തുടർച്ചയായുള്ള മഴയോ വന്നാൽ നിലംപൊത്തുന്ന അവസ്ഥയിലായിരുന്നു രണ്ട് വീടുകളും. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം, എൻഎസ്എസും സ്കൂൾ പിടിഎ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സഹായമായി ടീച്ചറിനൊപ്പമുണ്ട്. ഇതിനോടകം ടീച്ചർ ആറ് വീടുകൾ ഭവനരഹിതരായ വിദ്യാർത്ഥികൾക്ക് നിർമ്മിച്ചു നൽകിയിരുന്നു. പുതിയതായി നിർമ്മിക്കുന്ന വീടിന്റെ തറക്കല്ലിടീൽ കർമ്മം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനു നിർവഹിച്ചു.
തികച്ചും മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഗവൺമെൻറ് ഈ സംസ്ഥാനത്തെ വീടില്ലാത്ത 4 ലക്ഷം വീടുകൾ ഇതിനോടകം നിർമ്മിച്ച് നമ്മുടെ സംസ്ഥാനത്ത് നൽകിയുണ്ടായി. എന്നിട്ടും ആ ലിസ്റ്റിലൊന്നും വരാതെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് ആശ്വാസമേകാൻ, അവർക്ക് വീട് പണി നടത്തി കൊടുക്കുവാൻ, അവരെ കുഞ്ഞുങ്ങൾക്ക് മാന്യമായി പഠിക്കുവാൻ സാഹചര്യമുണ്ടാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ലിൻസി ജോസ് ടീച്ചറെ ഞാൻ ഈ അവസരത്തിൽ ഏറ്റവും നന്ദിയോടെ സ്മരിക്കുന്നു.
കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, പഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ, ലിനു ജോസ്, school PTA president Prince Mattappally, principal K L. Suresh Krishnan, headmaster in charge Shinu manual, അധ്യാപകരായ ടി.സി. വിജി, കെ.ആർ. ദിവ്യ എന്നിവർ പങ്കെടുത്തു. IDukki vision news, Kanchiyar.